മുംബൈയും കൊൽക്കത്തയുമാണിന്ന് നേർക്കുനേർ വന്നത്. ഇന്നത്തെ മാച്ച് മഴ മൂലം ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. അതുകൊണ്ട് ഇന്ന് പതിനാറ് ഓവർ മാത്രമേ കളി ഉണ്ടായിരുന്നുള്ളൂ. കൊൽക്കത്തയാണിന്ന് ഫസ്റ്റ് ബാറ്റ് ചെയ്തത്. അവർക്ക് മോശം തുടക്കമാണ് ഇന്ന് ലഭിച്ചത്. സുനിൽ നരേൻ ഡക്കിലാണ് പുറത്തായത്. സാധാരണ സുനിൽ നരേനാണ് മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കാറ്. അതുപോലെ സാൾട്ട് ആറ് റൺസിനും പുറത്തായി. ഇതോടുകൂടി കൊൽക്കത്ത ഒന്ന് പേടിച്ചു. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ വെങ്കടേഷ് അയ്യർ ഒരുക്കമല്ലായിരുന്നു. താരം ഇന്ന് അടിച്ചു കളിച്ചു. വെങ്കടേഷ് അയ്യർ നാൽപ്പത്തിരണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. ശ്രേയസ് വന്നതും പോയതും വേഗത്തിലായിരുന്നു. പിന്നീട് വരുന്നവരെല്ലാം തന്നെ ചെറിയൊരു സംഭാവന നൽകി. അങ്ങനെ ഇന്ന് കൊൽക്കത്ത പതിനാറ് ഓവറിൽ നൂറ്റി അൻപത്തിയേഴ് റൺസാണ് അടിച്ചുകൂട്ടിയത്. കൊൽക്കത്ത ടീമിനെ അപേക്ഷിച്ചത് ചെറിയൊരു സ്കോറായിരുന്നു. പക്ഷേ കളി പതിനാറ് ഓവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കൊൽക്കത്ത ഈസി ആയിട്ട് കളി ജയിക്കുമെന്ന് കരുതി. പിന്നീട് സെക്കൻഡ് ബാറ്റിങ്ങിന് മുംബൈ ഇറങ്ങി. മുംബൈ കളി വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. ഇഷാനും രോഹിത് ശർമ്മയുമാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. രണ്ടുപേരും അടിച്ചു കളിച്ചു. ഇഷാൻ കിഷൻ നാൽപ്പത് റൺസാണ് അടിച്ചുകൂട്ടിയത്. ശേഷം ഇഷാനും രോഹിത് ശർമ്മയും ഔട്ടായി. ഇതോടുകൂടി മുംബൈ ടീമിന്റെ സ്കോർ മെല്ലെയായി. രോഹിത് ശർമ്മ ഇന്ന് പത്തൊൻപത് റൺസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ടീമിനെ നയിച്ചത് സൂര്യകുമാറും തിലകുമായിരുന്നു. കളി പതിനാറ് ഓവർ ആയതുകൊണ്ട് വളരെ ആവേശം നിറഞ്ഞ മത്സരമായിരുന്നു ഇന്നത്തേത്. മഴ പെയ്തത് കൊണ്ട് ഇന്നത്തെ മാച്ച് നടക്കില്ലെന്നാണ് ആരാധകർ കരുതിയത്. ഇന്നത്തെ മാച്ചിൽ ജയിച്ചാലും തോറ്റാലും മുംബൈക്ക് യാതൊരു കുഴപ്പവുമില്ല. മുംബൈ ഓൾറെഡി പുറത്തായ ടീമാണ്. എന്നാൽ കൊൽക്കത്തയ്ക്ക് അങ്ങനെയല്ല. ഇന്ന് ജയിച്ചാൽ മാത്രമേ അവര് ഒഫീഷ്യലായിട്ട് പ്ലേ ഓഫിലെത്തൂ. അതുകൊണ്ട് ഇന്ന് കൊൽക്കത്ത മികച്ച കളി കാഴ്ചവെച്ചു. എന്നാൽ മുംബൈ ടീം കളി വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. സെക്കൻഡ് ബാറ്റിംഗിൽ മുംബൈയും അടിച്ചു കളിച്ചു. സാധാരണ ഓപ്പണിംഗ് ആണ് മുംബൈക്ക് പിഴയ്ക്കാറ്. എന്നാൽ ഇന്ന് ഇഷാൻ കിഷൻ ഓപ്പണിംഗിൽ കത്തിക്കയറി. അപ്പോൾ ഇന്നത്തെ കളിയെ പറ്റി വിലയിരുത്തിയാൽ രണ്ട് ടീമും നന്നായി കളിച്ചിട്ടുണ്ട്. അപ്പോൾ കളിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.